മതപ്രീണനം ലക്ഷ്യമിട്ട് വെള്ളാപ്പള്ളി നടേശനും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കുമെതിരെ L D F U D F മുന്നണികൾ നടത്തുന്ന കടന്നാക്രമണങ്ങൾ നിയമസ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് വിലയിരുത്തൽ. മലപ്പുറത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ വിവരിച്ചതിന്റെ പേരിൽ വെള്ളാപ്പള്ളിക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യകൾ ചെറുക്കുമെന്നും B J P സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ് വ്യക്തമാക്കി. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിലടക്കം ഇത് പ്രതിഫലിക്കും.
വസ്തുതകൾ തുറന്നു പറയുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയായി മുദ്രകുത്തുന്ന സ്ഥാപിത താൽപര്യക്കാരെ പിന്തുണക്കുന്ന L D F U D F നീക്കങ്ങളാണ് ഈ മുന്നണികൾക്ക് തന്നെ തിരിച്ചടിയാകുന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരെ കൊലവിളി നടത്തുന്ന നേതാക്കളെ പോലും നിലയ്ക്ക് നിർത്താനോ നടപടിയെടുക്കാനോ കോൺഗ്രസിനും സി പി എമ്മിനും ധൈര്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കണക്കുകളാണെന്നും അതിന് മറുപടി വ്യക്തിഹത്യയല്ലെന്നും B J P സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ് പറഞ്ഞു. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കും യോഗം ജനറൽ സെക്രട്ടറിക്കും നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്ക് മുന്നണികൾ വലിയ വില നൽകേണ്ടി വരും.
വെള്ളാപ്പള്ളി നടേശൻ വ്യക്തി മാത്രമല്ല, ഒരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ശ്രീനാരായണ പ്രസ്ഥാനത്തിന് kerala ത്തിൻ്റെ പൊതുമണ്ഡലത്തിലൊരു ഒരു വലിയ സ്ഥാനമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ kerala ത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് എത്രത്തോളം നേതൃത്വം നൽകിയോ അതിൻ്റെ പിന്തുടർച്ച അവകാശികളാണ്. അതൊക്കെ മറന്നുകൊണ്ട് ഇന്നിപ്പോൾ എസ് എൻ ഡി പി യോഗത്തെയും അതിൻ്റെ നേതാക്കന്മാരെയും കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങൾക്ക് കനത്ത വില രണ്ട് മുന്നണികളും നൽകേണ്ടി, ഇടത് മുന്നണിയും വലത് മുന്നണിയും നൽകേണ്ടി വരും.
ഇടതു വലത് മുന്നണികൾ വെള്ളാപ്പള്ളി നടേശനെ ലക്ഷ്യം വയ്ക്കുമ്പോൾ അതിനെതിരായ പ്രതിഷേധം തൃപ്പൂണിത്തുറയിലടക്കം പ്രതിഫലിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാക്കി മുദ്രകുത്തിയ റിപ്പോർട്ടർ ചാനലിനെതിരെയും കരിയോയിലൊഴിക്കാൻ ആഹ്വാനം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുതൂറിനെതിരെയും പ്രതിഷേധം കടുപ്പിച്ച് എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് കണയന്നൂർ യൂണിയൻ തൃപ്പൂണിത്തുറയിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ജനം, കൊച്ചി.